എന്തുകൊണ്ട് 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 എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ട് ചൂടെ കാണുന്ന ചിത്രത്തിലുള്ള രണ്ട് പെൺകുട്ടികളെയും കേരളത്തിലെ ചിലർക്കെങ്കിലും സുഭരിതമാണ് കേരളത്തിലെ ലക്ഷ്മി കപ്പിഷൻ പെട്ട ആയതിരെയും ഈ രണ്ട് പെൺകുട്ടികളുടെ ഇപ്പോഴത്തെ നിലപാട് കേരളത്തിൽ സുഭജിതമാണ് അവർ രണ്ടുപേരും സ്വതന്ത്രമായി ചിന്തിച്ച് സ്വതന്ത്രമായി എടുത്ത തീരുമാനം അഥവാ മതശാസനങ്ങൾ ഒരു മതത്തിന്റെ ദർശനങ്ങളിലും സ്വർഗാനുവാഹം സ്വ സ്വർഗ വിവാഹം എന്നുള്ളത് അംഗീകരിക്കുന്ന സംഗതിയല്ല അപ്പോൾ മതത്തിന്റെ നിയമങ്ങൾക്കൊക്കെ അതീതമായി സ്വതന്ത്രമായി ചിന്തിച്ചുകൊണ്ട് രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു അതൊക്കെ അവരുടെ ഇഷ്ടം അപ്പം അവർ പലപ്പോഴും ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഭാവിയിൽ പേരുമാറ്റും മതത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നതല്ല ഞങ്ങൾ ഞങ്ങൾ ഇഷ്ടമാണ് വലുത് അങ്ങനെ മാതാപിതാക്കളേ അവരുടെ തീരുമാനങ്ങളും അവരുടെ ചോയ്സുകളും അവരെ പറ്റുവർത്തിയവരുടെയൊക്കെ അഭിപ്രായങ്ങളെല്ലാം അവർ തിരസ് തിരിച്ചു കൊണ്ട് അവരുടെ ഇഷ്ടത്തെ അവർ വാല്യൂ നൽകിക്കൊണ്ട് ഒന്ന് ജീവിക്കാൻ തീരുമാനിച്ചു നേരത്തെ പറഞ്ഞതുവർ അതൊക്കെ അവർ ഇഷ്ടമാണ് എന്നുള്ള പക്ഷേ അവരുടെ ഇപ്പോഴത്തെ നിലപാടാണല്ലോ സ്വതന്ത്രമായ നിലപാട് അവർ ധരിക്കുന്ന വസ്ത്രദാനം അപ്പോൾ പുതിയ നിലപാട് ആ നിലപാടാണല്ലോ അവരെ ഈ ബിഗ് ബോസ്സിലേക്ക് എത്തിക്കുന്നത് അല്ലേ രണ്ടാളുകൾ സ്വതന്ത്രമായി ചിന്തിച്ച് അവരുടെ ഡിസിഷനുകൾക്കാണ് ഏറ്റവും പ്രസക്തി അവരുടെ തീരുമാനങ്ങൾക്കാണ് വാല്യൂ എന്നുള്ള നിലയ്ക്ക് രണ്ട് ധീര വനിതകൾ എന്ന പരിവേഷം കൊടുത്തിട്ടാണല്ലോ ബിഗ് ബോസിലേക്ക് നിങ്ങൾ അവരെ രണ്ട് പേരും തിരഞ്ഞെടുത്തത് അപ്പം അവർ ഇപ്പോൾ ഇപ്പോഴെടുത്തിരിക്കുന്ന സ്വതന്ത്ര നിലപാട് അവർ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക ഇഷ്ടമുള്ളവർക്കൊക്കെ പോവുക ഇഷ്ടമുള്ളത് ജീവിക്കുക അതിന് ഭാഗമാകുന്ന വസ്ത്രധാരണം എന്തുകൊണ്ട് ആ വസ്ത്രം ധരിച്ച ചിത്രം നിങ്ങൾ പരസ്യത്തിൽ കൊടുത്തില്ല നിങ്ങൾ രണ്ട് പേരും ബിഗ് ബോസിൽ പങ്കെടുക്കുന്നു എന്നതിന് നിങ്ങൾ കൊടുത്ത പ്രചരണത്തിൽ എങ്ങനെയാണ് ഈ ഹിജാബ് ധരിച്ച് നമ്മൾ കുട്ടി വന്നത് ഇനി ഇത്ര ആലോചിച്ചു എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ഹിജാബ് എന്നുള്ളത് ഇന്ന് അവർക്ക് അന്യമാണ് അവർ താല്പര്യപ്പെടുന്നില്ല ഹിജാബ് എന്ന ഈ ട്രസ്കോഡ് അല്ല ഈ ട്രസ്കോഡ് എന്നുള്ളത് ഒരു മതത്തിന്റെ ട്രസ്കോഡാണ് ഇത് ധരിക്കുന്ന പെൺകുട്ടികൾ ഈ പറയപ്പെട്ട ജീവിതം ജീവിതം നയിക്കുന്നതിന് നേരെ വിരുദ്ധമായിട്ടാണ് അവർ ജീവിക്കുന്നത് അവർക്ക് അവർക്ക് അവരുടെ നമ്മൾ വിട്ടു പക്ഷേ മനസ്സിലാക്കാത്തത് അവരുടെ ഇപ്പോഴത്തെ ഡിസിഷൻ പ്രകാരമാണല്ലോ നിങ്ങൾ അവർ ബിപ്പോസിൽ തരം തരുന്നത് അത് ആ ഡിസിൻ പ്രകാരമുള്ള അവരുടെ വസ്ത്രധാരണം എന്തുകൊണ്ട് നിങ്ങൾ അവരുടെ പരസ്യത്തിൽ കൊടുത്തില്ലായിരുന്നു എനിക്ക് എത്ര ആലോചിച്ചും മനസ്സിലാവില്ല ഇനി എന്റെ മുസ്ലിം ഉമ്മത്തിനാ പറയുന്നത് എന്നെ കേട്ടിരിക്കുന്ന എല്ലാവരോടും പറയുന്നു പ്രത്യേകിച്ച് മുസ്ലിം സംഭവത്തോട് ഇതേ നൽകുന്ന ഉള്ള ഒരു സന്ദേശമുണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കണം ഈ പെൺകുട്ടികളെ കാണിച്ചിട്ട് ഇതേ മനോഭാവം ഉള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സ്വതന്ത്രമായി ബന്ധോളി ബോളി എന്നാണ് എല്ലാ അച്ഛനമ്മമാർക്കും ആഗ്രഹം എന്താണ് അവൻ എൻ്റെ മക്കൾ പഠിച്ച് നല്ല സ്ഥാനങ്ങളിലെത്തി വിവാഹം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടായി ആ കുട്ടികളെ താലോക്കണമെന്നൊക്കെ ആയിരുന്നു അല്ലേ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും നിലക്ക് ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ ശരിക്ക് ശ്രദ്ധിച്ചോളിയും ഇതിലൊക്കെ കുഞ്ഞുങ്ങൾ അടിമപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് കാര്യം നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് അവരെ ഭാവി ഭാസ്ത്രമാക്കുന്നത് മാത്രമല്ല സമൂഹത്തിന്റെ മുമ്പിൽ അപമാനഭാരം സഹിക്കാൻ വയ്യാതെ നമ്മൾ ഇങ്ങനെ നടക്കേണ്ടി വരും എന്താ ഈ അപമാനഭാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാവരും ഈ സമൂഹത്തിൽ നമ്മൾ ഇന്ന് ഇതുവരെ നിലനിർത്തി പോകുന്ന ഒരു സദാചാരം അത് ഏതെങ്കിലും മതത്തിന്റെ ദർശനങ്ങൾ മാത്രമല്ല ഒരു സാമൂഹികാവസ്ഥ ഒരു സമൂഹം മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ ആണും പെണ്ണും ഇങ്ങനെ ചേർന്ന് പ്രത്യുൽപാദനം നടത്തി അങ്ങനെ മുന്നോട്ട് പോയാൽ ഒരു സമൂഹം അതിജീവുള്ളൂ അതൊക്കെ ഘടക ഈ പ്രവർത്തനം അങ്ങേറ്റം തോന്നി മാസമാണ് പറയാം ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് മുന്നോട്ട് വരാനുള്ള ഒരു വഴി പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് അതിനുള്ള വാദമാണ് തുടങ്ങുന്നത് രക്ഷകർത്താക്കൾ നന്നായിട്ട് മനസ്സിലാക്കിക്കൊള്ളിയും ഇനി ജോഹി പറയുന്ന എത്രയോ കാലമായി ഇത്തരം റിയാലിറ്റി ഷോകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു അതിൽ നിന്ന് ഗുണകരമായ ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഈ അടച്ചിട്ട് അടച്ചിട്ട മനുഷ്യരെ മുഴുവനും ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിലൂടെ ഏതെങ്കിലും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അതിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് ശ്രദ്ധിച്ചല്ലോ ഇത് കേരളത്തിന്റെ വലിയ ഒരു ബഹുമുഖ പ്രതിഭയായ മുഖല അടക്കമുള്ള ആളുകൾ